സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കൂട്ടാൻ ആലോചന. ഇരുന്നൂറ് രൂപ കൂട്ടി പ്രതിമാസ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപയാക്കണമെന്ന നിർദ്ദേശമാണ് ധനവകുപ്പ് പരിഗണിക്കുന്നത്. പെൻഷൻ വർധനവ് അടക്കം വിവിധ ക്ഷേമ പദ്ധതി പ്രഖ്യാപനങ്ങൾ തദ്ദേശ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളപ്പിറവി ദിനത്തിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത.
നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയായി നൽകുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപയാക്കാനാണ് നീക്കം. ഇരുന്നൂറ് രൂപ കൂട്ടാനുള്ള നിർദ്ദേശം ധനവകുപ്പിന്റെ പരിഗണനയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തീരുമാനം വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ് രൂപയെന്ന പ്രഖ്യാപനം ഉടനുണ്ടാകും. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. കേരളപ്പിറവി ദിനത്തിലായിരിക്കും സുപ്രധാന മാറ്റമുണ്ടാകുക എന്നാണ് സർക്കാർ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി രണ്ടു ഗഡു ക്ഷേമ പെൻഷൻ നൽകിയിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിച്ചത്. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതമായി കേന്ദ്ര സർക്കാരാണ് ഇത് നൽകേണ്ടത്.